ഇതൊക്കെ മലയാളീസാണ്. എമ്പുരാൻ കാണാൻ, എമ്പുരാൻ കഴിഞ്ഞിട്ട് വരുന്ന മലയാളീസ്. ലോകത്തിലെ തന്നെ ലാർജസ്റ്റ് ഐമാക്സ് സ്ക്രീനിൽ നമ്മുടെ ഏട്ടൻ്റെ എമ്പുരാൻ കാണാൻ വന്നിരിക്കുകയാണ് ഈ കാണുന്ന മലയാളികൾ മൊത്തം. പട്ടച്ചോൻ, ഇത്രയും മലയാളീസിനെ ഞാൻ ഒരുമിച്ച് ഇതേവരെ ഇവിടെ കണ്ടിട്ടില്ല. അതിന് ഏട്ടൻ്റെ ഒരു പടം കണ്ടി വന്നു. ജർമ്മനിയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരും ഉണ്ട് ഇവിടെ. അതും eight to ten hours travel ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഹോട്ടൽ റൂം എടുത്ത് സ്റ്റേ നിന്നിട്ടൊക്കെയാണ് ഈ സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ഇല്ലാത്തൊരു ബുക്കിംഗ് ആയിരുന്നു ഈ എമ്പുരാനൂടെ. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി. ഇപ്പൊ അത് പൂടിക്കുന്നത് നമ്മുടെ ജർമ്മനിയിലെ ആശ ഖുറേഷ്. എന്ത് വലിയ ഐമാക്സ് അതുകൊണ്ട് എന്താ കാര്യം, ഈ ലോക്കൽ സർവീസിലാന്നേ നമ്മൾ പിള്ളേരെ ബാഗൊക്കെ പുറത്ത് മറ്റേ എക്സാം ഹാളിൽ പുറത്ത് വെക്കണ പോലെ. തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. എന്തൊരു സ്ക്രീനിന്റെ സൈസ് കണ്ട് എന്റെ ബോധം പോയി. രണ്ട് തെങ്ങിനായിട്ടുണ്ടെന്ന്. സീറ്റിംഗ് കപ്പാസിറ്റി അതെ, അതും ഏട്ടന്റെ പടം ഹൗസ്ഫുള്ള്. പിന്നെ എന്തെങ്കിലും പറയണ്ട. പിന്നെ പടം തുടങ്ങി. പിന്നെ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഈ ഇന്റർവെൽ ഒന്നും ഉണ്ടാവില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് എടുത്തിട്ട് തിരിച്ച് കയറി വരാം. ടെക്നിക്കലി പടം ടോപ്പ് നോച്ചായിരുന്നു. പക്ഷേ ഈ സ്ക്രിപ്റ്റിങ്ങും ഏട്ടനെ പ്രസന്റ് ചെയ്ത രീതിയും അതൊന്നും എനിക്ക് അത്രയും കണക്ട് ചെയ്യില്ല. ഒരു ആവറേജ്. എനിക്ക് ഏറ്റവും സന്തോഷം തന്ന കാര്യം, നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അവർ നമ്മളോട് വന്ന് സംസാരിച്ച ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഫീൽ ആയിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ രാജുവേട്ടൻ ലാലേട്ടൻ നന്ദി പറഞ്ഞ് നിർത്തുന്നു. ഇത്രയും മലയാളീസിനെ ഒരുമിച്ച് കാണാൻ പറ്റിയതിൽ സന്തോഷം. Okay, bye, choose.